Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റാഗിപ്പൊടി ചേർത്ത് തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഉലുവക്കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ കഞ്ഞി തയ്യാറാക്കി എടുക്കാനായിട്ട് ഉലുവ കുതിർത്തിയെടുക്കണം. 8 മണിക്കൂറെങ്കിലും ഉലുവ കുതിർത്തിയെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ തലേ ദിവസം രാത്രിയിലാണ് ഉലുവ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഉലുവയാണ് കുതിർക്കാനായിട്ട് വെച്ചത്. ഇനി ഉലുവ കുക്കറിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഉലുവ കുതിർക്കാനായിട്ട് വെച്ച ആ വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തോടു കൂടി തന്നെയാണ് കുക്കറിലോട്ട് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഉലുവ കുതിർക്കാനായിട്ട് വെക്കുമ്പോൾ 2-3 തവണ നന്നായിട്ട് കഴുകിയ ശേഷം നല്ല വെള്ളത്തിൽ വേണം കുതിർക്കാനായിട്ട് വെക്കാൻ. കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ചു വെച്ച് 2 വിസിൽ വരുത്തിയിട്ട് ഉലുവ ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയപ്പോൾ കുക്കർ തുറന്നിട്ടുണ്ട്. ഉലുവ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഉലുവ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം. ഇനി ഈ കഞ്ഞിയിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് തേങ്ങയുടെ ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. ഞാനിവിടെ 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. മിക്സിയിൽ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ജീരകമാണ്. 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അധികം വലിപ്പമില്ലാത്ത 3 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ഒന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലോട്ട് 1/4 കപ്പ് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1/4 കപ്പ് എന്ന് പറഞ്ഞാൽ 4 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഒട്ടും തന്നെ കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ റാഗിപ്പൊടിയും വെള്ളവും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലോട്ട് 250 ml കപ്പിൽ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളിപ്പോൾ മിക്സ് ചെയ്തെടുത്ത റാഗിപ്പൊടി ഈ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തിട്ട് ragi ഒന്ന് വേവിച്ചെടുക്കണം. ragi ഒന്ന് കുറുകി തുടങ്ങുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ragi കട്ട കെട്ടി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇത് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഉലുവ ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തിട്ട് തന്നെ ഇത് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഈ കഞ്ഞി ഒന്ന് കുറുകി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതുപോലെ 2-3 മിനിറ്റ് തിളയ്ക്കുമ്പോഴേക്കും ragi നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. കഞ്ഞി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. കഞ്ഞി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്ത ശേഷം ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. തേങ്ങ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഉപ്പ് നോക്കിയപ്പോൾ കുറവാണ്. 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം ഈ കഞ്ഞിയിലോട്ട് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കഞ്ഞി ഈ ഒരു തിക്നെസ്സിലാണുള്ളത്. ഇരിക്കുന്തോറും കഞ്ഞി ഒന്ന് കുറുകി വരും. ഇനി ഈ കഞ്ഞിയിലോട്ട് ചെറിയുള്ളി മൂപ്പിച്ച് ചേർക്കണം. അതിനായിട്ട് ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് മെൽറ്റായി വന്നപ്പോൾ 5ഓ 6ഓ ചെറിയുള്ളി ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചെറിയുള്ളി നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ട് മൂത്ത് മൊരിഞ്ഞ് കളറെല്ലാം മാറി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചെറിയുള്ളി മൊരിഞ്ഞ് കളർ മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് കഞ്ഞിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ കർക്കിടക മാസത്തിലെ ആരോഗ്യ സംരക്ഷണത്തിന് തയ്യാറാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു കഞ്ഞിയാണ്. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.